ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ നാൽപ്പത്തിയൊന്നാം KANNUR മേഖലാ സമ്മേളനം KANNUR ജവഹർ ലൈബ്രറി ഹാളിൽ നടന്നു. Kannur corporation deputy mayor advocate P Indira സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പുറം വന്നോ? പിന്നെ പൈസ ബേക്കറി വന്നോ?
എല്ലാവരും നമ്മുടെ രാജ്യത്തിൽ നിന്ന് അന്യ രാജ്യങ്ങളിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് തൊഴിലില്ല എന്നുള്ളത് നമ്മുടെ കൊച്ചു സംസ്ഥാനത്ത് പോലും നമ്മൾ തൊഴിലില്ലാതെ കഴിയുന്ന ഒരുപാട് യുവതി യുവാക്കൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് എങ്ങനെ നാളെ രക്ഷപ്പെടാൻ സാധിക്കുമെന്നുള്ളത് ഇപ്പം മറ്റു രാജ്യങ്ങളൊക്കെ വിസയൊക്കെ പരിമിതപ്പെടുത്തുകയാണ്. കാരണം എല്ലാവരും ബ്ലോക്ക് ചെയ്യാണ്. U S, U K, U കെയിലൊക്കെ ഒരുപാട് കുട്ടികൾ നമ്മുടെ KANNUR-ൽ തന്നെ നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാ കുടുംബങ്ങളിൽ നിന്നും മക്കളൊക്കെ തന്നെ യു കെ ഒരുപാട് രാജ്യങ്ങളിലേക്ക് കടന്നു പോവുകയാണ്. ഇപ്പം ജർമ്മനിയിലേക്കാണ് ആളുകൾ കടന്നു പോകുന്നത്. എല്ലാ ഭാഗങ്ങളിലും ഇപ്പം നിയന്ത്രണം ഏ- ഏർപ്പെടുത്തി കഴിഞ്ഞു. അപ്പൊ തൊഴിലില്ലാത്ത അവസ്ഥ നമ്മുടെ മുന്നിൽ പെരുകി പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഈ മേഖല ഫോട്ടോഗ്രാഫേഴ്സ് എന്ന് പറയുന്ന ആളുകളുടെ തൊഴിലും വളരെ കുറഞ്ഞു എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. കാരണം ഒരുപാട് ആളുകൾ ഉപജീവന മാർഗത്തിലൂടെ ഈ ഒരു പ്രൊഫഷൻ കൊണ്ടുപോയിട്ടുള്ള ഒരുപാട് ആളുകൾ ഇപ്പൊ ഇവിടെ നിങ്ങളുടെ KANNUR മേഖലയിൽ തന്നെ പത്തിരുന്നൂറോളം ആളുകൾ ഈ മേഖലയിൽ പ്രവർത്തി
മേഖലാ പ്രസിഡന്റ് രാകേഷ് ആയിക്കര ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രജിത് KANNUR, പവിത്രൻ മൊണാലിസ, പി പി ജയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.